സുട്ടുന് കൊടുക്കുന്ന ഫുഡ് ഏതാന്നേ ഡീറ്റെയിൽഡായിട്ട് ഞങ്ങൾ വീഡിയോ ഇട്ടിട്ടുണ്ട്, സ്കിപ്പ് ചെയ്യാതെ കാണണേ.
സുട്ടുന് കൊടുക്കുന്ന ഫുഡ് ഏതാന്നേ ഒരാളിങ്ങനെ ചോദിച്ചിട്ടില്ലായിരുന്നോ, ഏതാ കൊടുക്കുന്നതെന്ന് പറഞ്ഞേ?
ആ, സുട്ടുവിന് കൊടുക്കുന്നത് ഡ്രൂൾസും പിന്നെ പ്യുവർ പെറ്റും മിക്സ് ആക്കിയാണ് കൊടുക്കുന്നത്. പിന്നെ വീക്കിലി ഒരു 1-2 വട്ടം ചിക്കനോ ഫിഷോ വേവിച്ച് കൊടുക്കും. അതാണ് ഇവൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യം. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
ഒട്ടു കിട്ടണായപ്പോഴേ കുഞ്ഞിലേ നമ്മൾ കൊടുത്തത് ഏതായിരുന്നു? മിയാവു.
മിയാവ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവനോട് പിന്നെ ഡ്രൂൾസിൻ്റെ കിറ്റൺ സൈസ് കൊടുത്തിട്ടുണ്ട്.
പിന്നെന്തോ
പിന്നെ കുറച്ചും കൂടെ ഒന്ന് വെയിറ്റ് വെക്കാൻ പിന്നെ മന്ത്ലി നമ്മൾ ജസ്റ്റ് ഒരു പെര ഇളക്കുന്ന മരുന്ന് കൊടുത്താൽ മതി.
ഡ്രൂൾ.
അത് മാസത്തിലൊരു 3 തവണയായിട്ട് കൊടുക്കണം.
അപ്പോൾ നല്ലോണം ആള് കയറി വരും അല്ലേ?
നല്ലോണം വണ്ണം വെക്കുന്നുണ്ട്, വെയിറ്റ് വെക്കും.
അഡൾട്ട്സിനൊക്കെ കൂടുതലും കൊടുക്കുന്ന ഏതാ? പ്യുവർ പെറ്റ് നല്ലതല്ലേ?
അഡൾട്ട്സിന് പ്യൂർ പെറ്റ് നല്ലതാണ്, ഡ്രൂൾസ് നല്ലതാണ്.
ഡ്രൂൾസ് നല്ലതാ.
പിന്നെ
ഇവന് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയ ഒരു സാധനം എന്ന് പറയുന്നത് ഡ്രൂൾസും പിന്നെ പ്യുവർ പെറ്റുവാ.
പ്യുവർ പെറ്റ് മിക്സായി കൊടുക്കണം. ഒറ്റയ്ക്ക് കൊടുത്താൽ അത് ഇതാകത്തില്ല. രണ്ട് രണ്ട് അത്യാവശ്യം രണ്ടിന്
അല്ല, പ്യുവർ പെറ്റ് അത്യാവശ്യം നല്ലതാണ്. കൊള്ളത്തില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ കളഞ്ഞൊരു സാധനം, പക്ഷെ ലാസ്റ്റ് ഇവന് കൊടുത്തപ്പോൾ അടിപൊളിയായിരുന്നല്ലേ?
അതെ, വെയിറ്റ് വെക്കണമെങ്കിൽ രണ്ടും കൂടെ മിക്സ് ആയി കൊടുക്കണം. സിംഗിളായിട്ട് കൊടുത്താൽ റിസൾട്ട് കാണത്തില്ല.
പിന്നെ മറ്റേ ചിക്കൻ്റെ ഗ്രേവി അത് പാക്കറ്റ് കിട്ടുമല്ലോ.
അത് വീക്കിലി ഒരു മന്ത്ലി അല്ലെങ്കിൽ 2 ടൈംസ് എല്ലാം വാങ്ങിച്ച് ഏകദേശം 50 രൂപ എങ്ങാണ്ടേ ഉള്ളൂ ഒരു ഗ്രേവിക്ക് വരുന്നത്. അത് മന്ത്ലി ഒന്നോ രണ്ടോ പ്രാവശ്യം വാങ്ങിച്ചാൽ മതി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചിക്കനൊക്കെ ഒന്ന് വേവിച്ച്, ചിക്കനോ ഫിഷോ ഒന്ന് വേവിച്ച് ഉപ്പില്ലാതെ ഒന്ന് കൊടുത്താൽ മതി. ആൾ ഹാപ്പിയാവും. ഉണ്ട്.
ഇനി അടുത്തത് എന്തിനെക്കുറിച്ചാണ് നിങ്ങൾക്ക് അറിയാനുള്ളത് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഞങ്ങൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ സുട്ടുവിൻ്റെ വിശേഷങ്ങളും എല്ലാം ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്നത്തെയും പോലെ ഒരു തട്ടിക്കൂട്ട് വീഡിയോ. ബൈ.